സ്വഭാവ ദൂഷ്യം കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ചില മനുഷ്യരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പുറമേ മാന്യന്മാരെന്ന് നടിക്കുന്ന ഇത്തരം ആളുകളെ അടുത്തറിയുമ്പോഴാണ് അവരെക്കുറിച്ച് മനസ്സിലാകുന്നത്. എന്നാൽ അങ്ങനെ സ്വഭാവ വൈകൃതമുള്ളവരാണെന്ന് തിരിച്ചറിഞ്ഞാലും സൗഹൃദവുമായി മുന്നോട്ട് പോകുന്നവരെ കാണാം. Malappuram ത്ത് ഒരു യൂട്യൂബറുമായുള്ള ബന്ധം B J P പ്രാദേശിക വനിതാ നേതാവിന് വിനയായി തീർന്ന സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സൗഹൃദം നടിച്ച് വീട്ടിലെത്തി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്നാണ് യുവതിയുടെ പരാതി. കേസിൽ യൂട്യൂബർ Malappuram കൂരാട് സ്വദേശി സുബൈറുദ്ദീൻ എന്ന സുബൈർ ബാബുവിനെ Wandoor പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻപ് B J P പ്രവർത്തകനായിരുന്ന സുബൈറിനെ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് രണ്ടു വർഷം മുൻപ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു.
YouTuber Malappuram Koorad സ്വദേശി സുബൈറുദ്ദീൻ എന്ന സുബൈർ ബാപ്പുവിനെയാണ് Wandoor പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം പത്തിന് വൈകിട്ട് വീട്ടിലെത്തി മാനഭംഗപ്പെടുത്തിയെന്നാണ് B J P വനിതാ നേതാവിന്റെ പരാതി. താൻ വീടിന്റെ അടുക്കളയിലായിരിക്കെ വീട്ടിലേക്ക് കടന്നുവന്ന സുബൈർ ബാപ്പു ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു. പരാതിക്കാരിയും മകളും മാത്രമാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. തുടർന്നും നിരന്തരം ഫോണിലൂടെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞ് ശല്യം ചെയ്തതായും പരാതിയിലുണ്ട്.
എൻ്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എൻ്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ട് നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല. രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ ഇരുപത്തേഴ് പത്തിന് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനി ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്. ഭർത്താവില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്.
സംഭവത്തിൽ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് സുബൈറുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഭംഗപ്പെടുത്തി ഫോണിലൂടെ നിരന്തരം ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇയാൾ മുമ്പ് B J P പ്രവർത്തകനായിരുന്നുവെന്നും അങ്ങനെയാണ് പരിചയപ്പെടുന്നത് എന്നും യുവതി പറയുന്നു. സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് സുബൈറുദ്ദീനെ രണ്ടു വർഷം മുമ്പ് പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരുന്നതായി പോലീസ് പറഞ്ഞു. News eighteen Malappuram.
Cinema.